കഥ പറച്ചിലൊക്കെ കുറച്ച് സ്റ്റോപ്പാക്കി. കാരണം ഉം, വേണ്ടാന്ന് വെച്ചു. കഥ പറയും, ചെറുതായിട്ടൊക്കെ പറയും. I mean, പറയാം. കഥ പറച്ചിലൂടെ നിർത്തി കഴിഞ്ഞാൽ biji പിന്നെ ഇല്ലാണ്ടാവൂലേ. കഥ പറയും, പിന്നെ കസ്റ്റമേഴ്സ് ഒന്നും ഇല്ലല്ലോ. വല്ലപ്പോഴും I mean നമ്മുടെ ലൈഫിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ കഥ കുറച്ച് നിർത്തണല്ലേ നല്ലത്. ആ ആള് ഓക്കെ കഥ പറഞ്ഞോ, നല്ല എനിക്ക് നല്ല സപ്പോർട്ടാണെങ്കിൽ ഓക്കെ ഞാൻ കഥ പറയും. ഓക്കെ. ആഫ്രിക്കൻ കുട്ടനെ ഇഷ്ടമാണോ? ഓ, എന്റെ ദൈവമേ, കൊതിപ്പിക്കലേട്ടാ. ഞാൻ കർമ്മന്മാരുടെ ആരാധികയാ. ഉം. കർമ്മന്മാരുടെ ഏ, അത് ന- അവര് കറുത്തതാണെങ്കിലും ഉണ്ടല്ലോ നല്ല ക്ലീൻ ആയിരിക്കും. നല്ല ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത കറുത്ത കുട്ടനെ കാണാൻ എന്ത് രസല്ലേ. ഏ ഇംഗ്ലീഷുകാരുടെ നല്ല ചോചകാന്നിരിക്കും. അതിനേക്കാളും നല്ലത് കറുത്ത കുട്ടനെ കാണാനാ. കറുപ്പിന് ഏഴഴകാന്ന് പറയും. കറുത്ത കുട്ടനെ കാണുമ്പോ എന്ത് ഇത് ഇതേപോലെ കറുപ്പ്, ആ കറുത്തനെ കുട്ട ആ കറുത്ത കുട്ടനെ കാണുമ്പോ ഉണ്ടല്ലോ, കണ്ട് കണ്ടിട്ടുണ്ട് ആഫ്രിക്കനെ ഞാൻ കണ്ടിട്ടുണ്ട്. പൊളിയല്ലേ നീഗ്രോ ആഫ്രിക്ക. ഏ നീഗ്രോ ആഫ്രിക്ക ആ, ആ, നല്ല രസല്ലേ. നല്ല കറുത്ത കുട്ടനാണ്, പക്ഷെ അത് കാണാൻ എന്ത് രസാ. അയ്യോ, നമുക്ക് അവരെ ഇഷ്ടപ്പെടൂല, പക്ഷെ അവരെ കുട്ടൻ കൊള്ളാം. ഉം. എനിക്ക് ഇഷ്ടപ്പെടുന്നത് നേപ്പാളികളുടെ സാധനം, പിന്നെ തമിഴ് നേപ്പാളികളുടെ, പിന്നെ ശ്രീ ഒട്ടും ഇഷ്ടമല്ല. അയ്യേ, ശ്രീലങ്ക അറിയോ? ശ്രീലങ്ക അയ്യേ, അതും കൊള്ളത്തില്ല. നേപ്പാളികളെയും കൊള്ളത്തില്ല. നേപ്പാളികളുടെ പിന്നെ ശ്രീലങ്ക, ശ്രീലങ്കക്കാര് മുടിയും വെട്ടൂല, കാടും വെട്ടൂല. അയ്യേ. ഉം. മലയാള മലയാളികളുണ്ട് കൊള്ളത്തമ്മര്. തമിഴ് തമിഴന്മാര് കുഴപ്പമില്ല, തമിഴന്മാർക്ക് കുറച്ച് വൃത്തിയുണ്ട്. അയാൾ ശ്രീലങ്ക ശ്രീലങ്കൻ ഗുഡ്. പക്ഷേ ഉം, ശ്രീലങ്കയിൽ ഇപ്പൊ ഞാൻ കൊഞ്ചം കൊഞ്ചം പോയി മാലുമേം. ഉഫ്, ഉഫ്, little little boy no അന്തർ no cleaning full Sri Lanka. ഉം, ഉഫ്, അല്ല പറഞ്ഞത് ശ്രീലങ്ക ഗുഡ്, പക്ഷെ ചിലർ കൊള്ളത്തില്ല, അതാ പറഞ്ഞത്. അതോ ഹോൾ അവരൊക്കെ ഒടുക്കത്തെ ടൈമിംഗ് ആണ്, കുറെ നേരം എടുക്കും അല്ലേ? ആരാ? അയ്യോ നീഗ്രോയല്ലേ. ഒരുപാട് നേരം നമുക്ക് താങ്ങൂല മോളെ, ഞാൻ കരയും.